അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കോയമ്പത്തൂരിലേക്കുള്ളൊരു യാത്രാ പരിപാടിയുമായിട്ട് ഇറങ്ങിയതാണ്. ബാബു സാറിനെ രാവിലെ തന്നെ വീട്ടിൽ വന്ന് പൊക്കിയിട്ടുണ്ട്. ബാബു സാറാണ് കോയമ്പത്തൂരിലെ ഒരു പ്ലാന് ഇട്ടത്. അപ്പോൾ നേരെ നമുക്കിനി കോയമ്പത്തൂർ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മളിതാ വാളയാറെത്തി. വാളയാർ കടന്ന് നമ്മൾ നേരെ തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി അധിക ദൂരമില്ല.
അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ കോർപ്പറേഷൻ പരിധിയിലേക്ക് കടക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റോറി തുടങ്ങുന്നത്. കോയമ്പത്തൂർ നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റിയ ഒരു പാലമാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഇതാ ഇവിടെ എത്തുമ്പോൾ നിങ്ങൾക്കിത് തിരിച്ചറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ആത്തുപാലത്തിന് പാലമാണ് ഇവിടെ. ഇവിടെ നിന്ന് നേരെ ഉക്കടത്തേക്ക് ചെന്ന് കയറുന്ന പാലമാണിത്. ഇവിടുന്ന് നേരെ പോയിട്ട് ഉക്കടത്ത് ചെന്ന് ഇറങ്ങാൻ കഴിയും. അപ്പോൾ ഈ പാലത്തിലേക്ക് നമ്മൾ കയറി. ഇത് പുതിയ പാലമാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ പാലത്തിൻ്റെ വിശേഷങ്ങളാണ് നമുക്ക് പ്രധാനമായും പറയാനുള്ളത്. നമ്മളിപ്പോൾ പാലക്കാട് ഭാഗത്തു നിന്നുള്ള റാമ്പിലൂടെയാണ് ഇപ്പോൾ പാലത്തിൻ്റെ മുകളിലേക്ക് കയറിയത്. ഇതേപോലെ തന്നെ പൊള്ളാച്ചി റോഡിലും സെൽവപുരം റോഡിലും റാമ്പുകളുണ്ട് പാലത്തിന് മുകളിലേക്ക് കയറാൻ വേണ്ടി. പാലം അത്യാവശ്യം വീതിയുള്ളതാണ്. റാമ്പുകൾ കുറച്ച് വീതി കുറവാണെങ്കിലും പാലം നല്ല വീതിയുള്ളതാണ്. പാലത്തിൻ്റെ മുകളിൽ അടിപൊളി കാഴ്ചയാണ്. ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. ഇവിടെ വാഹനം നിർത്താനോ ഇവിടുത്തെ ഈ ദൃശ്യ മനോഹാരിത ആസ്വദിക്കാനോ പാടില്ലെന്ന് പോലീസിൻ്റെ കർശന നിർദ്ദേശമുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നുള്ളൂ. കാരണം ഇവിടെ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ വലിയ ബ്ലോക്ക് ഉണ്ടാവും. ഈ ബ്ലോക്ക് ഒഴിവാക്കാനാണ് ഈ പാലം തന്നെ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ പാലത്തിൻ്റെ മുകളിൽ പിന്നെയും വണ്ടി നിർത്തിയിട്ട് ഈ കാഴ്ച കാണാൻ ആളുകൾ നിന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും, ഗതാഗത കുരുക്കാവും. അത് ഒഴിവാക്കേണ്ടതാണ്. ഇതിൻ്റെ സ്പീഡ് ലിമിറ്റും ഉണ്ട് പാലത്തിൽ പ്രത്യേകിച്ച്. കാരണം ഇത് റാമ്പുകളിലൂടെ പോകുമ്പോൾ 30 കിലോമീറ്ററാണ് സ്പീഡ് പറയുന്നത്. അത് പാലത്തിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അത് 40 കിലോമീറ്റർ ആക്കാം. അതിനപ്പുറത്തേക്ക് സ്പീഡ് ഇതിന് മുകളിൽ പാടില്ല എന്നും പോലീസിൻ്റെ നിർദ്ദേശമുണ്ട്. പാലം ഇത് പൂർണ്ണമായിട്ടും സജ്ജമായിട്ടില്ല. കുറച്ച് ഭാഗത്തേക്ക് കൂടി ഇത് കണ്ടില്ലേ, ഇവിടെ കുറച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്നാ തുറക്കുകയെന്ന് എനിക്കറിയില്ല. എന്തായാലും അധികം വൈകാതെ തന്നെ തുറക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോൾ നേരെ ഇത് പാലത്തിൻ്റെ താഴേക്ക് ഇറങ്ങുകയാണ്. ഇത് നേരെ ചെന്ന് എത്തുന്നത് ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ നേരെ മുന്നിലാണ്. ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ ഇത്ര എളുപ്പത്തിൽ എത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ആത്തുപാലം മുതൽ ഉക്കടം വരെയുള്ള 2.5 കിലോമീറ്റർ ദൂരം സാധാരണഗതിയിൽ കടന്നു പോകണമെങ്കിൽ ഒരു അരമണിക്കൂറിലധികം സമയമാണ് എപ്പോഴും ചിലവാകാറുള്ളത്. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് ബ്ലോക്കായിരിക്കും. തൊട്ട് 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 വണ്ടികളായിരിക്കും. ഈ രണ്ട് വശത്ത് നമ്മളൊക്കെ പാലക്കാട് നിന്നൊക്കെ നമ്മൾ വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പേടിയാവും. കാരണം രണ്ട് വശത്തുനിന്നും കുത്തി നിറച്ച പോലെയാണ് ഇവിടെ വണ്ടികൾ വരാറുള്ളത്. അപ്പോൾ അത് ഇല്ലാതെ നമുക്ക് ഇത്ര എളുപ്പത്തിൽ ഉക്കടം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്താൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ദാ ഇതിൻ്റെ നേരെ ഇടതുവശത്ത് ആളുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്. അത് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ആളുകൾ ഈ ക്രോസ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇടതുവശത്താണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ ഇടതുവശത്താണ് ഉക്കടം ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇതൊരു സംവിധാനം വന്നതോടുകൂടി നമുക്ക് വലിയൊരു സൗകര്യമാവുകയാണ്. ഇത് പാലക്കാട്ടേക്ക് പോകാനുള്ള റാമ്പാണ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പാലം പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ പുറകുവശത്തേക്ക് പോകുന്ന റോഡിലൂടെയാണ് പോകുന്നത്. ഇനി ഉക്കടം ഭാഗത്തു നിന്ന് ഈ ചുങ്കം റൂട്ടിലേക്കുള്ള റാമ്പിൻ്റെ നിർമ്മാണം കൂടി പൂർത്തിയാകാനുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം 90%-ലധികവും പണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാസത്തിനകം തന്നെ ഇതുകൂടി പൂർത്തിയാകും എന്നാണ് മനസ്സിലാകുന്നത്. ഈ ഭാഗത്താണ് ചെറിയ ഒരു ഭാഗം ബാക്കിയുള്ളത്, പണി നിർമ്മാണം ബാക്കിയുള്ളത്. അതും ഉടനടി തന്നെ ചെയ്ത് പാലം പൂർണ്ണ തോതിൽ തുറന്നു കൊടുക്കും.
എന്തായാലും കോയമ്പത്തൂർ ടൗണിൽ വന്നാൽ അപ്പോൾ എന്തായാലും ഇവിടുത്തെ സിറ്റിയുടെ ഒരു സൗന്ദര്യവൽക്കരണം എങ്ങനെയുണ്ട് എന്നൊന്ന് കണ്ടു കളയാമെന്ന് കൊണ്ട് ഇറങ്ങിയാണ്. ഇപ്പോൾ റോഡ് സൈഡിൽ പാർക്കും മറ്റുമായിട്ട് മനോഹരമാക്കുന്നുണ്ട്. നടപ്പാതകൾ മനോഹരമാണ്. ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. അത് സത്യത്തിൽ ഇവിടെയൊക്കെ ഒരു വേസ്റ്റ് വെള്ളമായിരുന്നു മുമ്പൊക്കെ കണ്ടിരുന്നത്. അതൊക്കെ ഇപ്പോൾ മാറി. അവിടെ ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും സൈഡിൽ ഇരിപ്പിടങ്ങളും ബോട്ടിങ്ങും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി വരുന്നുണ്ട്. ശരിക്കും കോയമ്പത്തൂർ സിറ്റി അതിവേഗം വികസിക്കുന്ന തമിഴ്നാട്ടിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമായി മാറുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ യാത്രയിൽ നമ്മൾ ഇതോടൊപ്പം നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും കൂടി പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ളത് അന്നപൂർണയിലാണ്. അന്നപൂർണ ഇത് 55 വർഷത്തോളം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് നമുക്കൊന്ന് നോക്കാം. തമിഴ്നാട്ടിലെ ടിഫിൻ എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ ഹോട്ടലിൻ്റെ അകത്തേക്ക് എത്തി.
ഇതാ നല്ല തിരക്കാണ് ഹോട്ടലിൽ. ഞങ്ങൾക്ക് സപ്ലയർ ഇതാ കയറി ചെല്ലുന്ന അവിടെ തന്നെ രണ്ട് കസേര കാണിച്ചു തന്നു. ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ആദ്യം ഓരോ സാമ്പാർ വട പറഞ്ഞു. സാമ്പാർ വട എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. മറ്റു ഹോട്ടലിൽ നിന്ന് കഴിക്കണ പോലെയല്ല, തമിഴ്നാട്ടിൽ അതൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഒരു മധുരമുള്ളൊരു സാധനം അബുസാറ് ഓർഡർ ചെയ്തതാണ്. ഇത് അബുസാറ് പൊങ്കലാണ് പറഞ്ഞത്, ഞാൻ ഭൂരിയാണ് പറഞ്ഞത്. എനിക്ക് പൊങ്കൽ അത്ര താല്പര്യമില്ല. ഭൂരിയും നല്ല ടേസ്റ്റ് ഉണ്ട്, പൊങ്കൽ അടിപൊളിയാണെന്നാണ് അബുസാറ് പറഞ്ഞത്. സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് അബുസാർ അത് കഴിച്ചു. ഇതാ ഈ വലതുവശത്ത് കാണുന്നത് കോയമ്പത്തൂരിലെ ഫിഷ് മാർക്കറ്റാണ്. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ കച്ചവടം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഈ വഞ്ചിയുടെ രൂപത്തിലൊക്കെ നല്ല മനോഹരമായിട്ട് നമ്മളിവിടെ അക്വേറിയങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെയാണ് ഫിഷ് മാർക്കറ്റ് തന്നെ ഒരുക്കിയിട്ടുള്ളത്. പക്ഷെ അത് തുറന്നിട്ടില്ല. അത് എന്നാണ് അതിൻ്റെ ഉദ്ഘാടനം എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിനോട് ചേർന്ന് തന്നെ കച്ചവടം നടക്കുന്ന ഒരു വലിയ സ്ഥലമുണ്ട്, വലിയൊരു ഏരിയ. അവിടേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ഇതിൻ്റെ നേരെ പുറകിൽ ഇതാ ഈ കാണുന്ന ഷീറ്റിട്ട ഭാഗമാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഒതുക്കി നിർത്തിയിട്ട് നേരെ നമ്മൾ ഇവിടേക്ക് ചെല്ലുകയാണ്.
മാർക്കറ്റിലേക്ക് കയറുന്ന ഭാഗത്ത് കണ്ട കാഴ്ചയാണിത്. നമ്മുടെ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ഒരു പിരിവ് നടത്തുന്ന ഒരു കാഴ്ചയാണിത്. ചെറിയൊരു മൈക്ക് വെച്ചിട്ട് വയനാട്ടിലെ ആളുകളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു പിരിവ് നടക്കുകയാണ് ഇവിടെ. അപ്പോൾ അവരോട് ചോദിച്ച് അവരുടെ സമ്മതത്തോടു കൂടിയാണ് ഈ വീഡിയോ എടുത്തത്. ഇതാണ് മാർക്കറ്റിൻ്റെ മൊത്തത്തിലൊരു ചിത്രം. ഭയങ്കര തിരക്കാണ്, ഇതിൽ കൂടുതലൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല. അബുസാറ് കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ഇതാ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോവുകയാണ്. പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ സത്യത്തിൽ നമുക്ക് കൊച്ചി മെട്രോൻ്റെ അടിയിലൂടെ പോകുന്നൊരു ഫീലാണ്. ശരിക്കും ഈ കൊച്ചി മെട്രോയ്ക്ക് വരെ ഇതുപോലൊരു പാലമായിരുന്നു അവിടെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവിടുത്തെ പോലെ തന്നെ ഗതാഗതക്കുരുക്കിനൊരു വലിയ പരിഹാരമായേനെ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ റൈറ്റ് എടുത്ത് പോകണം. ലെഫ്റ്റ് എടുത്ത് പോയാൽ പൊള്ളാച്ചിയാണ്.
സത്യത്തിൽ ഞങ്ങൾ ഇവിടെ വന്നത് മേൽപ്പാലം കാണിക്കാൻ മാത്രമായിരുന്നില്ല. പുതിയ മേൽപ്പാലവും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മീൻ മാർക്കറ്റുമായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച് വന്നത്. മീൻ മാർക്കറ്റിലെ തിരക്കൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടില്ല. കാരണം അവിടെ നിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇനി അത് എന്തെങ്കിലും വിഷയമാവണ്ട വെച്ചിട്ടേ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി നമ്മളിതാ നേരെ പാലക്കാട്ടേക്ക് പോവുകയാണ്. അപ്പോൾ കോയമ്പത്തൂർ വന്നു പോകുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. വലിയ തിരക്കൊന്നുമില്ലാതെ വളരെ സുഗമമായി വന്നു പോകാൻ കഴിയുന്ന വിധത്തിലാണ് ഇവിടുത്തെ സംവിധാനം. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ കോയമ്പത്തൂരിൻ്റെ ഈ വിശേഷങ്ങൾ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി പരമാവധി ഷെയർ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് ഡെസേർട്ട് കഴിച്ചിട്ട് പോവാം ആബിദാന്ന്.
അതുകൊണ്ടാ ഇനി എന്തോ കഴിച്ചിട്ട് പോകാന്നാ സാറ് പറയണത്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് ഞങ്ങൾ പോകുള്ളൂ. അപ്പോൾ അതും കൂടി ചിലപ്പോൾ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ.
ആബിദ ബിരിയാണി ഹോട്ടലിലാണ് ഞങ്ങൾ ഡെസേർട്ട് കഴിക്കാൻ വേണ്ടി കയറിയത്. ഹോട്ടലിൽ കണ്ടത് അബുസാറ് കണ്ട ഓടി കയറുകയാണ്. കാരണം പുള്ളി ഇവിടുന്ന് സ്ഥിരം ബിരിയാണി കഴിക്കുന്ന ആളാണെന്നാണ് എനിക്ക് മനസ്സിലായത്. നൊങ്ക് പുഡിങ്ങാണ് ആദ്യം എടുത്തത്. അതിന് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നാലും അബുസാറ് കഴിച്ചിട്ട് ഞാനും കഴിച്ചു, എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എടുത്തത് ഇളനീർ പുഡിങ്ങാണ്. വേണ്ടാന്ന് പറഞ്ഞാലും പുള്ളി നിർത്തുന്നില്ല. കാരണം പുള്ളിക്ക് ഇത്തരം സാധനങ്ങളോടൊരു പ്രത്യേക താല്പര്യമുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി. ഇളനീർ പുഡിങ്ങും നല്ല ടേസ്റ്റുണ്ട്. പക്ഷേ നൊങ്ക് പുഡിങ്ങിൻ്റെ അത്രയ്ക്ക് മധുരം ഇളനീർ പുഡിങ്ങിന് ഇല്ല. ഏതായാലും അതും നന്നായിട്ടുണ്ട്. ഇത് കസ്റ്റാർഡാണ്. അതാണ് കുറച്ച് വലിയ ഗ്ലാസ്സിൽ തരുന്നത്. എന്താ വലിയൊരു ഗ്ലാസ്സിലാണത് ഉള്ളത്. എന്തായാലും ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി.
അപ്പോൾ സാറേ നമുക്ക് പോവല്ലേ?
ഓ, എന്നാ വിടാം. Let's move.
വിടാം. Okay.
അപ്പോൾ കോയമ്പത്തൂരിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.